ഒരു സിനിമ ഒരുപാട് മനുഷ്യരിൽ വ്യത്യസ്ത രീതിയിലുള്ള ചർച്ചകൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഈ ചർച്ചകൾ ചെയ്യുമ്പോൾ എന്താവുന്ന പ്രശ്നം എന്താ പറയുക, ആ ഫിലിമിൽ കാണിക്കുന്ന അഡ്വഞ്ചറസ് രംഗങ്ങളെക്കാളും വലിയ ഭീതിയുടെയും ഭയത്തിൻ്റെയും ഒരു അന്തരീക്ഷം നമ്മുടെ തലച്ചോറിൽ സൃഷ്ടിക്കപ്പെടുമെന്നുള്ളതാണ്. ഇന്നത്തെ രാഷ്ട്രീയ മാർക്കറ്റിൽ ഒരു മനുഷ്യന് ഏറ്റവും നല്ല ഒരു വോട്ട് ബാങ്ക് ഇൻസ്റ്റൻ്റായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെപ്പൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭീതിയാണ്. ഭീതിയാണ്. ഏതെങ്കിലും ഒരു ചെറിയ ജനവിഭാഗത്തെ കാണിച്ച് ഒരു മഹാഭൂരിപക്ഷത്തിൻ്റെ വോട്ട് തട്ടിയെടുക്കാനുള്ള ഏറ്റവും ഈസി വേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭീതിയും ഭയവും പരത്തുക എന്നുള്ളതാണ്. കാരണം മനുഷ്യന് മനുഷ്യൻ ആസ് എ സ്പീഷീസ് തുടക്കം മുറിച്ച് എന്താണ് എനിക്ക് മുമ്പിലെ ഭീതിജനകമായ സാഹചര്യം, അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ എന്ത് ചെയ്യും എന്നുള്ള രീതിയിൽ മനുഷ്യൻ ജീവിച്ചു. ഒരു ത്രെട്സ്, അത് പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിമിഷത്തിൽ ഓരോ ത്രെട്ടുകൾ മനുഷ്യന് മുമ്പിലുണ്ടാവും. ഇപ്പുറത്ത് കടുവ, സിംഹം, പുലിവാ, മറ്റേത് മറിച്ചത്, വന്യജീവികൾ, മറ്റ് മറ്റു വസൂരി, അതുപോലത്തെ ഒരുപാട് മാരകമായിട്ടുള്ള സൂക്ഷ്മജീവികൾ ഉണ്ടാക്കുന്ന രോഗങ്ങൾ, ഇതിനൊക്കെ ഭയപ്പെട്ടുകൊണ്ട് വേണ്ടിയിരുന്നു മനുഷ്യന് ജീവിക്കാൻ. അപ്പം അതിനെ തരണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ നമ്മുടെ സ്പീഷീസിനെ നിലനിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിരുന്നു ആ ഭീതി. പക്ഷേ ഇന്നതല്ല സ്ഥിതി. ഇന്ന് ഭീതി മനുഷ്യൻ്റെ സ്പീഷീസിനെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഭീതിയല്ലെന്ന്, അധികാരം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഭീതികളാണ്. അതിന് വേണ്ടിയിട്ട് എന്തൊരു രീതിയിലും മാനിപ്പുലേറ്റ് ചെയ്യപ്പെടും, എന്തൊരു രീതിയിലും മാനിപ്പുലേറ്റ് ചെയ്യപ്പെടും. ഒരു വർഗീയ ലഹള അവരുണ്ടാക്കിയ വ്യക്തികൾ ആയിരിക്കില്ല അതുണ്ടാക്കിയത്. അതിൻ്റെ പിന്നിൽ ഒരു വലിയ വോട്ട് ബാങ്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സൃഷ്ടിക്കുന്ന ആൾക്കാരുടെ കൈകടത്തലുകൾ ഉണ്ടായിരിക്കാം, ചിലപ്പോൾ ഇല്ലാതിരിക്കാം. എന്തായാലും ചിലപ്പം ചിലപ്പം ഒരാളത് ചെയ്തിട്ടുണ്ടെങ്കിലും ആ സ്ഥലത്തെ ഒരു സാഹചര്യങ്ങളായിരിക്കും അതിന് കാരണമായിരിക്കുന്നത്. നമ്മൾ വിചാരിച്ച സാഹചര്യങ്ങളൊന്നും ആയിക്കൊള്ളണമെന്നില്ല, ചിലപ്പോൾ അങ്ങനെ ആയി എന്നും വരാം. എന്നിട്ട് ഈ ഭീതിജനകമായ സ്റ്റോറിയെ പെരുപ്പിച്ച് വലുതാക്കി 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 ജനറലൈസ് ചെയ്ത് ജനറലൈസ് ചെയ്യും. രണ്ടാൾ ചെയ്തതിന് രണ്ട് കോടി ജനം ചെയ്തു എന്നാക്കിക്കൊണ്ട് മനുഷ്യന്മാരെ തലയിലേക്ക് എന്നും കത്തിജ്വലിക്കുന്ന ഒരു ബോംബ് ബ്ലാസ്റ്റായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കും. എന്നിട്ട് ഈ പാവം മനുഷ്യന്മാർ, അയ്യോ അവിടെ അത് ആ ചങ്ങായി ഉണ്ട്, നൂറാൾ അങ്ങോട്ട് പോയാൽ അമ്പതാൾ ഇവന്മാരുണ്ട്, അവിടെ ജീവിക്കാൻ പറ്റൂല എന്നൊക്കെയുള്ള ഭീതിജനകമായ മനസ്സങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കും. നമ്മൾ ജീവിക്കേണ്ടത് സ്വസ്ഥതയുടെയും സമാധാനത്തിൻ്റെയും മനസ്സുകളാണ്. നമുക്കൊക്കെ എന്ന് പറഞ്ഞാൽ നല്ലൊരു പൈതൃകത്തിൻ്റെ ഉടമകളാണ് നമ്മൾ. പ്രത്യേകിച്ച് നമ്മുടെ ഭാരത സംസ്കാരം എന്ന് പറഞ്ഞാൽ തന്നെ സ്വസ്ഥതയുടെയും സമാധാനത്തിൻ്റെയും പൈതൃകത്തിൻ്റെ നാടാണ്. നല്ല ഋഷിവര്യന്മാരുടെയും ഒരുപാട് ആചാര്യന്മാരുടെയും പേരുകേട്ട നാടാണ്. സ്വാമി വിവേകാനന്ദൻ്റെയും ശ്രീനാരായണ ഗുരുവിൻ്റെയും നാടാണ്. ശ്രീ നിത്യ ഗുരു നിത്യചൈതന്യയതിയുടെ നാടാണ്.
മനസ്സിലായില്ലേ? ഇത്രയും നമ്മൾ ഒരുപാട് മുനിമാർ, മഹർഷിമാർ, ഇവരൊക്കെ കഥകൾ പറഞ്ഞ് മനുഷ്യനെ സ്വസ്ഥതയുടെ തീരത്തേക്ക് നടത്തി. യോഗയുടെ നാടാണ് നമ്മളത്. ഒന്ന് ആലോചിച്ച് നോക്കണം. സമാധാനത്തിൻ്റെ ആ സമാധാനം നിറഞ്ഞ ആ ഒരവസ്ഥയിൽ നിലനിൽക്കേണ്ട നമ്മൾ അസ്വസ്ഥതയുടെയും ഭയത്തിൻ്റെയും മനസ്സുമായി നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഇവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. ഒരു പൊളിറ്റിക്സ്, ഒരു ഇലക്ഷനൊക്കെ വരുന്ന സമയത്ത് നമ്മൾ എത്രമാത്രം എനർജിയാണ് നമ്മൾ ദുരുപയോഗപ്പെടുത്തുന്നതെന്ന് ആലോചിച്ച് നോക്ക്. അനാവശ്യമായ ത്രട്ടുകൾ നമ്മൾ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുകയാണ്. അനാവശ്യമായിട്ടുള്ള ഭീഷണികൾ നമ്മൾ തലയിൽ ഉണ്ടാക്കിയെടുക്കുകയാണ്. സാമൂഹിക സാഹചര്യങ്ങൾക്ക് ഉണ്ടാക്കപ്പെടുന്ന കഥകൾ ഓരോ മനുഷ്യൻ്റെ ജീവിതത്തെ നശിപ്പിച്ച് കളയുന്ന സാഹചര്യമാണുള്ളത്. മനുഷ്യനിൽ ഭീതിയുള്ള അന്തരീക്ഷം ഉണ്ടാക്കുകയാണുള്ളത്. നിങ്ങളെ മുമ്പിലേക്ക് നിങ്ങൾക്ക് ഭീതി, നിങ്ങൾ നമ്മുടെ തലച്ചോറിലെ ഭീതിയെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റോറി, അതേത് രാഷ്ട്രീയ പാർട്ടിക്കാരെങ്കിലും അവരുണ്ടാക്കി തരുമ്പം അത് പെർസീവ് ചെയ്യുന്ന നമ്മുടെ തലച്ചോറിൽ അപ്പോഴേ ഭീതിയുടെ ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കപ്പെടും. ഹൃദയാഘാതം, പക്ഷാഘാതം, അല്ലെങ്കിൽ മറ്റെല്ലാ ജീവിതശൈലി രോഗങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങളൊക്കെ സംഭവിക്കേണ്ട ഒരു മാനസികാവസ്ഥ നമ്മൾ ക്രിയേറ്റ് ചെയ്യപ്പെടുക. ഒന്ന് ആലോചിച്ച് നോക്കണം, ഒന്ന് ആലോചിച്ച് നോക്കണം. ഇത്രയും അപകടകരമായൊരു സാഹചര്യമാണ് നമ്മൾ പരിച മറ്റു മനുഷ്യരുമായുള്ള സ്നേഹത്തിനും സാഹോദര്യത്തിനും സമാധാനത്തിനും നീതിക്കും നിലനിർപ്പിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് പ്രത്യേകം മനസ്സിലാക്കണം. നമ്മൾ ആ ഒരു രീതിയിൽ നമ്മൾ ജീവിതത്തെ കാണാൻ നമ്മൾ പഠിക്കണം. ഭീതിയുടെ സാഹചര്യം ഉണ്ടാക്കുന്ന ഒരു സംഭവത്തെയും നമ്മൾ ആക്സെപ്റ്റ് ചെയ്യരുത്, ആക്സെപ്റ്റ് ചെയ്യരുത്. നമ്മൾ നോക്കേണ്ടത് നമ്മുടെ അയൽപക്കത്ത് കിടക്കുന്ന വ്യക്തി, അവർ പറയുന്ന ഒരു ദർശനത്തിൽപ്പെട്ട അവരുടെ നമ്മളുള്ള പെരുമാറം എങ്ങനെയാണ്, ഡീൽ എങ്ങനെയാണ്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സൗഹൃദം സമ്പാദിച്ചെടുക്കുമ്പോൾ എന്താണ് ഡീല്, നിങ്ങളുടെ സൗഹൃദ വലയത്തിലൊക്കെ ഉള്ളവർ ഞങ്ങൾ കേട്ടതൊന്നും നിങ്ങളെ കണ്ടപ്പോൾ അനുഭവിച്ചതൊന്നും എന്നൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ലേ? അതാണ് റിയാലിറ്റി. നമ്മളെ കണ്ടപ്പം അനുഭവിച്ചത് എന്താണ് എന്നുള്ളത് റിയാലിറ്റി. കേട്ടത് സ്റ്റോറികളാണ്. ഓരോരുത്തരും അവനവൻ ആവശ്യമുള്ള രീതിയിലേക്ക് സ്റ്റോറികളെ വാർത്തെടുത്ത് ഇങ്ങോട്ട് എടുക്കൊണ്ടുവരും. ആ സ്റ്റോറിയുടെ ഭീതി ഉണ്ടാക്കാനാണ്, ആ ഭീതിയുടെ ബോംബ് ഓരോ മനുഷ്യനിലേക്കും നിക്ഷേപിച്ച് കൊടുക്കാനാണ്. എന്നിട്ട് മനുഷ്യൻ അസ്വസ്ഥതയോടെ ഇങ്ങനെ പൊളഞ്ഞു നിൽക്കണം, ഓരോ നിമിഷവും ഭീതിയോടെ ഇങ്ങനെ നിൽക്കണം, എനിക്ക് ഞാൻ സുരക്ഷിതനല്ല എന്നുള്ള ധാര ഉണ്ടാക്കിയെടുക്കണം. എന്നിട്ട് നിങ്ങൾക്ക് സുരക്ഷിതത്വത്തിലുള്ള ഓഫറുമായി ഞങ്ങളിവിടെ ഉണ്ട് എന്നുള്ളിടത്തേക്ക് പോയി നമ്മൾ വോട്ടുകൾ ഇങ്ങനെ കുത്തിച്ചു കൊടുക്കണം. സൂക്ഷിക്കണം. നമ്മളുടെ സ്റ്റോറി, നമുക്ക് നമ്മുടെ സോഷ്യൽ സാഹചര്യം നൽകുന്ന സ്റ്റോറി നമ്മളെങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുള്ളത് നമുക്ക് നോക്കണം. ഇവിടെ നമുക്കാർക്കും പരസ്പര വിവേചനം കാണിക്കാനില്ല. സുനിത വില്യംസ് അങ്ങ് ബഹിരാകാശത്ത് നിന്ന് ഭൂമിയെ നോക്കിയപ്പം കണ്ടൊരു ഭൂമിയുണ്ട്. അവർ പറയുകയും ചെയ്തു, ഇവിടെ ഞാൻ ആരെയും ജാതിയോ മതമോ അങ്ങോട്ടുള്ള വേർതിരിവുകളോ രാഷ്ട്രത്തിൻ്റെ ബൗണ്ടറിയോ കണ്ടില്ല. അതിമനോഹരമായൊരു ഗ്രഹം, ഈ അനന്തവിശാലമായ പ്രപഞ്ചത്തിൽ ഏറ്റവും മനോഹരമായൊരു ഗ്രഹം ഏതാണെന്ന് ഞാൻ അപ്പുറത്തോട്ട് എന്തുണ്ടെന്ന് നമുക്കറിയില്ല. ഈ നമ്മളുടെ ഒരു വിഷ്വൽ പരിധിയിലും നമ്മുടെ ശാസ്ത്രത്തിന് എത്തിപ്പെടാവുന്ന പരിധിയിലും വെച്ചുള്ള ഈ ഈ ഒരു ചെറിയൊരു മേഖലയിൽ ഏറ്റവും മനോഹരവും സുന്ദരവുമായ ഗ്രഹം ഭൂമി തന്നെയാണ്.
മനസ്സിലായില്ലേ? പ്രപഞ്ചത്തിൽ ദൈവത്തിൻ്റെ കണ്ണുകൊണ്ട് നമ്മൾ ഇതിനെ ഒന്ന് കാണുക. ദൈവത്തിൻ്റെ കണ്ണെന്ന് പറഞ്ഞാൽ ഇതിനും അപ്പുറത്തേക്കാണ്, ഇതിനും അപ്പുറത്തേക്കുള്ള നിയന്ത്രണമാണ്. നമ്മുടെ ശാസ്ത്രത്തിന് എത്തിപ്പെട്ട മേഖലക്കും അപ്പുറത്തേക്ക് വ്യാപിച്ചു കിടക്കുന്ന ഒരു ഇൻഫിനിറ്റ് ലോകത്തിലേക്കാണ് ദൈവത്തിൻ്റെ ആ ഒരു വിഷ്വലൈസേഷൻ പോകുന്നത്. നമ്മൾ മനുഷ്യൻ ഉണ്ടായ കാലഘട്ടത്തിനും എത്രയോ മുമ്പും പിമ്പും ഇൻഫിനിറ്റ് ആയിട്ടുള്ള ഒരു തുടക്കത്തിൽ നിന്നും ഇൻഫിനിറ്റ് ആയിട്ടുള്ള ഒരു അവസാനത്തിനും അതിലേക്കുള്ള ദൈർഘ്യത്തിനുമേക്കും എത്തുന്ന ഒരു നിയന്ത്രണമാണ് ദൈവത്തിൻ്റെ എന്നാണ്. ആ ഒരു കാഴ്ചയാണ് നമുക്കുണ്ടാവേണ്ടത്. വിശാലമായ കാഴ്ച, മനസ്സിന് വിശാലത, മനുഷ്യനിൽ നിന്ന് കാരുണ്യം, ദയ, സ്നേഹം, ഇതൊക്കെ അങ്ങോട്ട് ഇങ്ങോട്ട് അണപ്പൊട്ടി ഇങ്ങോട്ട് ഒഴുകണം. നമ്മൾ ജീവിക്കാൻ കിട്ടിയ ചെറിയൊരു അവസരമാണ്. ഒരാൾ ബഹിരാകാശത്തേക്ക് കുറച്ച് ദിവസത്തേക്ക് പോകുമ്പം നമ്മൾ അത്ഭുതത്തോടെ കാണും. ഈ ഭൂമിയിലേക്ക് അതിലേറെ വലിയ അത്ഭുതമായി പിറന്ന നമ്മളെ ജീവൻ്റെ അത്ഭുതം നമ്മൾ കാണൂല. ബഹിരാകാശത്ത് നടക്കുന്ന പേടകത്തെക്കുറിച്ച് നമ്മളിങ്ങനെ അത്ഭുതത്തോടെ കാണുന്നു. നത്തിങ്, ഒന്നുമില്ല. നമ്മെന്ന മനുഷ്യൻ്റെ ഈ ക്രിയേഷനെ ആയിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പം അതൊന്നും ഒന്നുമല്ല, ഒന്നുമല്ല. അത്രക്ക് പൊട്ടൻഷ്യാലിറ്റിയും പവറുമുള്ള ഒരു മനുഷ്യനാണ് നിങ്ങളും ഞാനും. അത് നമ്മൾ ഏത് രാഷ്ട്രീയത്തിൽപ്പെട്ടവരാണെങ്കിലും ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും ഒക്കെ അങ്ങനത്തെ ആളാണ്. നമ്മളിലേക്കാണ് ദൈവത്തിൻ്റെ നിയന്ത്രണം പോകുന്നത്. നമ്മുടെ ജീവൻ അനുഭവിക്കുന്ന ആ അനുഭവം തന്നെയാണ് ദൈവവുമായിട്ടുള്ള നമ്മുടെ സമ്പർക്കം. നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ സംസാരത്തിൻ്റെ നിയന്ത്രണം തന്നെയാണ് ദൈവം. അതൊരു റിയലാ റിയാലിറ്റിയാണ്, അതൊരു പ്രസൻറ്റൻസിലെ അനുഭവമാണ്, അതൊരു സങ്കല്പമല്ല, അല്ലെങ്കിൽ ഒരു ഫ്യൂച്ചറല്ല. അത് റിയാലിറ്റി, ഈ നിമിഷത്തെ അൻ റിയാലിറ്റിയാണ്. അതാണ് ഒന്ന് ആലോചിച്ച് നോക്കണം. ആ റിയാലിറ്റി നമ്മൾ അനുഭവിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുമ്പം നമുക്ക് നമ്മുടെ മുമ്പിലേക്ക് തരുന്ന ഒരു സ്റ്റോറിയും നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യൂല. ഓരോ മനുഷ്യനെയും ആ മനുഷ്യൻ്റെ സ്റ്റോറിക്കതീതമായി, ഓരോ മനുഷ്യനും സ്റ്റോറി ഉണ്ടാക്കുകയാണല്ലോ, അവൻ്റെ വിശ്വാസത്തിനനുസരിച്ച് അവൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തിന് സ്റ്റോറി ഉണ്ടാക്കുകയാണ്. അതീതമായിട്ട് മനുഷ്യനെ മനുഷ്യനായി കാണാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥ നമ്മൾ ക്രിയേറ്റ് ചെയ്യപ്പെടും. മനസ്സിലായില്ലേ? അത് ക്രിയേറ്റ് ചെയ്താൽ, അത് ക്രിയേറ്റ് ചെയ്തില്ലേലും കുഴപ്പമൊന്നുമില്ല. ക്രിയേറ്റ് ചെയ്താൽ നമ്മളുടെ ഈ ഒരു മനുഷ്യനായി ഇവിടെ പിറന്നു എന്നുള്ള പൊട്ടൻഷ്യാലിറ്റി ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്തിയിട്ട് ധന്യമായിട്ടുള്ള ഒരു ജീവിതം കഴിച്ച് നമുക്ക് അങ്ങോട്ട് സമാധിയാവാൻ പറ്റും. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അതാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്, അതാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അതിനിങ്ങനെ പലപ്പെടുത്ത അടിപിടി കടാക്കാക്കുന്ന ഇങ്ങനത്തെ ഈ കാണുന്ന ഈ കൊച്ചു അവർക്ക് അധികാരം കിട്ടിയെന്ന് വരാം, പക്ഷെ നമുക്ക് എന്ത് കിട്ടും? ഒന്നും കിട്ടില്ല. നമുക്ക് ജീവൻ അങ്ങ് നശിച്ചു പോകും. ഇപ്പോൾ ബഹിരാകാശത്തേക്ക് ഒരു പര്യവേഷണം നടത്താൻ വേണ്ടി സുനിത വില്യംസ് അവിടെ പോയപ്പം അവിടെ പോയിട്ട് അവരവിടെ വെറുതെ ഇരുന്ന് മൊബൈലിൽ കളിച്ച് നടക്കുക എന്നാണെന്ന് പറയുന്നത്. അവർക്കവിടെ പര്യവേഷണം നടത്തണം, അവിടുത്തെ സാഹചര്യങ്ങളെക്കുറിച്ച് പഠിക്കണം, അറിയണം, ഒരറിവ് നവീകരിച്ചെടുക്കണം. അപ്പോഴേ ആ ദൗത്യം പൂർത്തിയാവുള്ളൂ. ഇതുപോലെ ഈ ഭൂമി എന്ന ഭൂമി എന്ന ഈ ഗ്രഹത്തിലേക്ക് ഒരു കുഞ്ഞായി പിറന്ന് ഒരു മരണം പോലത്തെ അവസാനിക്കേണ്ട നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്ത് ദൗത്യങ്ങൾ നമ്മൾ പൂർത്തീകരിക്കുന്നുള്ളത് ഒന്ന് ചിന്തിച്ച് നോക്കുക. ഈ അടിപിടി കൂടുതലും കലാശക്കൊട്ടുകളും കിലാശക്കൊട്ടുകളും എന്താ പറയുക, ഈ രാഷ്ട്രീയപരമായിട്ടുള്ള തർക്കങ്ങളും മതപരമായിട്ടുള്ള തർക്കങ്ങളുമായിട്ടങ്ങ് പോവാനാണോ നമ്മുടെ ധാരണ? പോവണമെങ്കിൽ പോയിക്കോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മുടെ ഈ ദൗത്യം, നമ്മുടെ ജീവിതത്തിനുണ്ട് ലക്ഷ്യം പൂർത്തീകരിക്കാതെ ആയിരിക്കും ആ യാത്ര എന്ന് നമ്മൾ ഓർക്കുക. ഓക്കെ, എനിക്ക് പറയാൻ ഇത്രയേ ഉള്ളൂ. സ്റ്റോറികൾ പലതും സംഭവിച്ചുകൊണ്ടിരിക്കട്ടെ, പല സ്റ്റോറികളും അത് റിയലായാലും അൺറിയലായാലും അതിനൊന്നും നമ്മുടെ ഈ മാനുഷിക മൂല്യങ്ങളെ തകർക്കാൻ, മാനുഷിക മനുഷ്യൻ്റെ സ്നേഹിക്കാനും പരസ്പരം സമാധാനം കൈമാറാനും ദയ കാണിക്കാനും നീതി കാണിക്കാനുമുള്ള ആ നല്ല മനസ്സിനെ ഇല്ലാതാക്കാൻ ഒരു കാരണവുമാവില്ലേ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ.